നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. Uthradam നക്ഷത്രക്കാർക്ക് വേഴ മാറ്റം കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഉത്രാടത്തിന് രണ്ട് രാശിക്കൂറുണ്ട്. ഉത്രാടത്തിൽ കാൽ ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം വേഴഗ്രഹം ഏഴിലാണ് സഞ്ചരിക്കുന്നത്. ആറിൽ മാറി ഏഴിൽ വരും. അത് 2025 മെയ് മാസം 14-ാം തീയതി മുതൽ 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് വേഴഗ്രഹം ഇവർക്ക് ഏഴില് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു രാശിമാറ്റമുണ്ട്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് മാറി കർക്കിടകൻ രാശിയിലും 2025 ഡിസംബർ 5-ന് കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും മീനൻ രാശിയിലും പ്രവേശിക്കും. അപ്പൊ വേഴൻ ഏഴിലാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്. വേഴ ഏഴിൽ നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനം നഷ്ട അർത്ഥലാഭക സുദുർഭോഗപ്രാപ്തി സുഹൃതാം ജ്ഞാനാധികം സിയാൽ ഫലോന്നാണ്. വിവാഹ ഘടനം എന്ന് വെച്ചാൽ വിവാഹം നടക്കാൻ യോഗമുണ്ട്. കലവിച്ച് ഭിന്നിച്ച് വിരോധിച്ച് ഇരിക്കുന്ന എല്ലാ ബന്ധുമിത്രാദികളും സ്നേഹിച്ച് യോജിച്ച് അനുകൂലിച്ച് വരുന്ന സമയം. ചെറിയ കുടുംബകലഹങ്ങളും കുടുംബ കോടതി വ്യവഹാരങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ സ്നേഹവും സന്തോഷവും ഒക്കെ കിട്ടുന്ന സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് കല്യാണം മാത്രമല്ല, മക്കൾക്ക്, മരുമക്കൾക്ക്, കുടുംബക്കാർക്ക്, നാട്ടുകാർക്ക്, കൂട്ടുകാർക്കൊക്കെ കല്യാണം നടത്തിക്കാനുള്ള യോഗവും കൂടി ഉണ്ട്. നമ്മളെ നിമിത്തമാണ് ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയതെന്ന് അഭിമാനത്തോടുകൂടി സ്നേഹത്തോടു കൂടി എല്ലാവരും പറയും. വിവാഹത്തിന് പല ജാതിക്കാര്, മതക്കാര്, രാഷ്ട്രീയക്കാര്, സംഘടനക്കാര്, സമുദായക്കാര്, സർവ്വ ആൾക്കാരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അതുകൊണ്ട് നാട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും രാഷ്ട്രീയക്കാരും സമുദായക്കാരും അധികാരികളെല്ലാം നിങ്ങളോട് സ്നേഹം കാണിക്കുകയും സഹായിക്കുകയും അനുകൂലിക്കുകയും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന സമയം. നമ്മൾ ഏത് കാര്യത്തിന് പോയാലും, ഏത് ഓഫീസിൽ പോയാലും, ഏത് വിദ്യകൾ പഠിക്കാൻ പോയാലും, ഏത് കാര്യത്തിന് പോയാലും അവിടെയൊക്കെ നമുക്ക് സഹായികളും അനുകൂലികളും കിട്ടും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മെച്ചമായ നേട്ടങ്ങളും ഭാഗ്യാഭിവൃദ്ധികളും നേട്ടങ്ങളും കിട്ടും. നഷ്ടാർത്ഥലാഭകം, നഷ്ടം വന്നു പോയ ജോലി, പൈസ, അധികാര, പ്രമോഷൻ, സാലറി, അവസരം ഇതൊക്കെ നമുക്ക് മുൻകാലങ്ങളിൽ നമ്മൾ പല പരിശ്രമവും നടത്തി പരാജയപ്പെട്ടു പോയ പദ്ധതികളെല്ലാം വിജയിച്ച് നേടാൻ പറ്റുന്ന സമയം. ചെറിയ ഒരു താല്പര്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടുന്ന സമയം. അതുകൊണ്ട് എനിക്കത് നഷ്ടപ്പെട്ടു, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് പരിഭവങ്ങൾ മാറ്റിവെച്ച് ഒന്നും കൂടെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നേടാൻ പറ്റൂല എന്ന് വിചാരിച്ച പദ്ധതികളും നേട്ടങ്ങളും നമുക്ക് കിട്ടും. വിദേശയാനം, വിദേശത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പോകാൻ അവസരം കിട്ടുന്ന സമയമാണ് വ്യാഴഗ്രഹം ഏഴ് സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർ, പഠിക്കാൻ പോണവർക്കും ജോലിക്ക് പോണവർക്കും നല്ല മെച്ചവും കിട്ടും. അതേപോലെ സിറ്റിസൺഷിപ്പ്, ഗ്രീൻ കാർഡ്, PR ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വിദേശ രാജ്യത്തിരിക്കുന്നവർക്കും കിട്ടും. അതേപോലെ ഇപ്പം അച്ഛനമ്മമാരാണ്, വയസ്സാണ്, നമ്മൾ ജോലിക്കാ പഠിക്കാനോ വിദേശത്ത് പോകാൻ യാതൊരുവിധ സാധ്യതയില്ലെങ്കിലും മക്കളൊക്കെ വിദേശത്താണെങ്കിൽ അവർ നമ്മളെ കൂടെ അങ്ങ് വിദേശത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ വിദേശത്ത് പോകാൻ പ്രായഭേദം അന്യേ പറ്റുന്നൊരു സമയം. അധികം ചെയ്യാൻ പോലെ അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. നല്ല പ്രമോഷൻ, സാലറി, മെച്ചം, നേട്ടം ഇതൊക്കെ കിട്ടി രക്ഷപ്പെടും. വ്യാഴം പിന്നെ 8-ൽ വരുന്ന ഒരു കാലമുണ്ട്. ഞാൻ പറഞ്ഞു അടുത്ത കൊല്ലം 8 വരും. ഇപ്പം ഇടയ്ക്ക് വെച്ച് 2025 ഒക്ടോബർ 18 മുതൽ 2025 ഡിസംബർ 5 വരെ 8 വരും. മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ദോഷമുണ്ട്. അവിടെ ആ കുറച്ച് സമയം അപകടങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ നിങ്ങളെ നിമിത്തമാണ് ഈ വഴക്കും പ്രശ്നവും അത്രയും ഉണ്ടാക്കിയിരുന്നത്. മക്കൾക്ക് വേണ്ടി എല്ലാം എഴുതി കൊടുത്ത് നല്ലത് കൊടുത്താലും പിള്ളേർക്ക് സ്നേഹമില്ലാന്ന് തോന്നും. എനിക്കാരും വേണ്ട, ഒന്നും വേണ്ട എന്ന് കൊണ്ട് നമുക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങൾ വേറെ എട്ടി വരുമ്പോൾ. അതുകൊണ്ട് നിങ്ങളെ മക്കളെയും നാട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ സ്നേഹിക്കണവരാണെങ്കിലും കുറച്ച് നമ്മളെ പൈസയും നമ്മുടെ വസ്തുക്കളും വീടും നമ്മൾ രക്ഷിച്ച് സംരക്ഷിച്ച് നിന്നില്ലെങ്കിൽ നമ്മളെല്ലാവർക്കും കൊടുത്ത് എല്ലാവരും പറ്റിച്ച് ചിലപ്പോൾ ഒന്നുമില്ലാത്തവരെ പോലെ വിഷമിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് മക്കളോടും ബന്ധുക്കളോടും കൂട്ടുകാരോടും സ്നേഹം കാണിക്കുന്നത് ഏറ്റവും പുണ്യമായ കാര്യമാണെങ്കിൽ അവർ നമ്മളോട് സ്നേഹം കാണിക്കാതെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്ന സമയം. അതുകൊണ്ട് ആ സമയം നമ്മൾ വളരെ സൂക്ഷിച്ച് കൃഷ്ണസ്വാമിയും കുടുംബദേവനെയും ഒക്കെ ഭജിച്ചോണം. വേറെ എട്ട് നിൽക്കുന്ന ആ കാലങ്ങളിലെല്ലാം ഭയങ്കര കഷ്ടപ്പാടുകളും വിഷമതകളും വിത്തക്ഷയം, പ്രവാസ, രോഗാൻ ജനന്തി മരണഭീതിയും ബാധാണ്. ധനനഷ്ടം, നാടുവിട്ടുപോക്ക്, രോഗങ്ങൾ, മരണഭയങ്ങളൊക്കെ പെട്ടെന്നുണ്ടാകുന്ന പനി, അറ്റാക്കുകൾ, ഇതൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് മരുന്നും വേണം, മന്ത്രവും വേണം. ഇവ രണ്ടു കൊണ്ടും നമുക്ക് കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും. എങ്കിലും കൂടുതൽ കാലവും വേഴ ഏഴിലാണ് ധനുക്കൂറുകാർക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളത് വലിയ ആശ്വാസജനകമാണ്. മകരക്കൂറുകാർക്ക് മെയ് വരെ വേഴ 5 നിൽക്കുന്നത് 6ലേക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ 6-ൽ നിൽക്കുന്നത് ഇച്ചിരി നല്ലതല്ല. 6-ൽ നിന്നാൽ സൗമ്യേജ ശത്രുക്ഷയോ ദോഷാണ അഭാവക, ശത്രുക്കൾ കുറയും, ദോഷങ്ങൾ കുറയും എന്നുള്ളതാണ്. ദോഷം ഇല്ലെന്നല്ല പറയുന്നത്, ദോഷങ്ങൾ കുറയും. 6-ൽ വേഴം വരുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രുന്നും തസ്കരനാരാതി വിജ്ഞാതി വേദയശതനുച്ഛതി മരണം വാ അരിശസ്തേന ചിന്തനീയം ഈ ഷഷ്ടത. ഷഷ്ടം 6ആണ്. അപ്പൊ തസ്കരന്മാരെന്ന് വെച്ചാൽ കള്ളന്മാരെ കൊണ്ടുള്ള ചില കഷ്ട നഷ്ടങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ ആരെയും പൈസയോ ഉരുപ്പൊടിയോ ഒന്നും വാങ്ങിച്ച് വയ്ക്കരുത്. ഇവിടെ ഇല്ലെങ്കിലും നീ വച്ചിലേന്ന് പറഞ്ഞ് വച്ചിരുന്നാൽ നമ്മളെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. മോഷണം മാത്രമല്ല, നിങ്ങൾക്ക് വീട് വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം, വണ്ടി വാങ്ങിച്ചു തരാം, ജോലി വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൈസയും കിട്ടൂല, ജോലിയും കിട്ടൂല, നമ്മളെ പറ്റിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ, ഇങ്ങനെ പെട്ടെന്ന് ലോട്ടറിയൊക്കെ അടിച്ച് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപാട് പരാജയങ്ങളുണ്ട്. ലോട്ടറി നമ്മളടിച്ച് തള്ളിയിട്ടിട്ട് പോകും. അപ്പോൾ അത് നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാമ്പത്തിക ഇടപാടുകളിൽ ബുദ്ധിമുട്ടുകൾ കാര്യമായ രീതിയിൽ ബാധിച്ചു. അങ്ങനെ വേദയശ, വേദി എന്ന് പറയുന്നത് ക്ഷീണം, തളർച്ച, അസുഖം. നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയും ചെയ്യും, എന്നാൽ ചെറിയ കുഴപ്പമുണ്ടെന്ന് കാണുകയും ചെയ്യും. അപ്പം ചെറിയ കുഴപ്പത്തിന് വലിയ ചികിത്സ വേണ്ടി വരൂ എന്ന് ഭയക്കരുത്. മരുന്നും ഗുളിയൊക്കെ കഴിക്കുമ്പോൾ അതങ്ങ് മാറും. മരുന്നും മന്ത്രവും വേണം. രോഗങ്ങൾ, ശത്രു എന്ന് പറയുന്നത് നമുക്ക് പുറമെ ശത്രുക്കൾ മാത്രമല്ല, കുറച്ച് കടങ്ങൾ. അപ്പോൾ ബാങ്ക് ഇടപാടുകൾ സൂക്ഷിക്കണം, ലോണുകൾ സൂക്ഷിക്കണം. ഉള്ള കടം എങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്ത് പോകണം. കൂടുതൽ ലോണെടുത്ത് നമ്മൾ വീണ്ടും കടക്കാരനാവാൻ ശ്രമിക്കരുത്. ഭയത്തിൽ നമ്മളങ്ങ് പോകണം. പിന്നെ 2025 നവംബർ മാസം 18 മുതൽ 2025 ഒക്ടോബർ മാസം 18 മുതൽ 2025 ഡിസംബർ 5 വരെ ഈ വ്യാഴഗ്രഹം മകരക്കൂറുകാർക്ക്, ഉത്രാടക്കാർക്ക് മകരരാശിക്കൂറ് 7-ൽ വരും. അപ്പൊ ആ 7-ൽ നിൽക്കുന്ന സമയവും അടുത്ത കൊല്ലവും 7-ലാണ് വരുന്നത്. ആ സമയവും നമുക്ക് നല്ലതാണ്. ഇടയ്ക്ക് വെച്ച് കിട്ടുന്ന ചെറിയ ഒരു നല്ല കാലം. വേറെ 7 വരുമ്പോൾ സൗമ്യ സപ്തമക വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യം, ബന്ധുഗുണം, യാത്രാഗുണം, പ്രവൃത്തി ഗുണം, പ്രമോഷൻ, സാലറി, ഐശ്വര്യം, രോഗശാന്തി, ശത്രുജയം, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ വ്യാഴത്തിൻ്റെ 7-ൽ വരുമ്പോഴുള്ള മാറ്റം കൊണ്ടുണ്ടാവും. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് വലിയ ഭീഷണി ഏഷണിയൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളുള്ളതിന് നമ്മൾ ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ശത്രു സംഹാര പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിഷമതകൾ മാറും. മകരക്കൂറുകാർ മക്കളുടെ വഴക്കിനും വിരോധത്തിനും പോകരുത്. വേഴൻ ബുദ്ധിയും പുത്രനും ദേഹരേഖ മർത്തം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വവും നയവും വസയും ഗുരുവെന്നാണ്. അപ്പം ബുദ്ധിക്ക് വേഴം മറിഞ്ഞു നിൽക്കുമ്പോൾ പുരോഗതി കിട്ടൂല. ബുദ്ധി കുറഞ്ഞ ആലോചിക്കാതെ പലതും എടുത്തു ചാടി പ്രവർത്തിച്ച് കുഴപ്പങ്ങൾ വരും. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിട്ട് എന്തിട്ട് കുരുക്കി ചെന്ന് ചാടിയത് അത് തോന്നും. പുത്രര് പിള്ളേരുടെയൊക്കെ വിരോധം തോന്നും, സന്താനങ്ങളോട് വിരോധം തോന്നും, പിള്ളേരുണ്ടാകാനും തടസ്സം വരും. ഒരു ഓട്ടിനും ഒരു മാർഗിനും ഒക്കെ നമുക്ക് തടസ്സങ്ങളും ഭാഗ്യങ്ങളും കിട്ടാൻ തടസ്സങ്ങളൊക്കെ വരും. അങ്ങനെ ബുദ്ധിയും സ്നേഹം കുറയും. എല്ലാവരോടും നമുക്ക് തന്നെ ഇല്ലാത്ത വിരോധമൊക്കെ തോന്നും. സ്നേഹവും സന്തോഷവും ഒക്കെ നമ്മളെ നിമിത്തം മറ്റുള്ളവർക്ക് കിട്ടാതെ പോകും. അങ്ങനെ സ്നേഹദേഹം അർത്ഥം ഗുരുത്വ ദേഹം ആരോഗ്യത്തിന് ചെറിയ കുറവുകളും ഗുരുത്വക്കുറവ്. ഗുരുത്വത്തെ അമ്പലത്തിലും ആശ്രമത്തിലും പള്ളിയിലും ഒക്കെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിലും അവിടെയുള്ള പോറ്റിയോടും അച്ഛനോടും ആ പൂജാരിയോടും തന്ത്രിയോടും എല്ലാവരോടും അമ്പലക്കാരോടും അമ്പലത്തിനോടും ഒക്കെ അങ്ങ് വിരോധം തോന്നും. കാരണം ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഗുരുശാപം കിട്ടുന്നത്. കാരണം ഗുരുക്കളെ ആ പ്രീതി സഹായമൊക്കെ കിട്ടി വളരെ സേവ നടത്തി ഭക്തിയോടുകൂടി ഒരു പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആത്മീയ കേന്ദ്രത്തിൻ്റെയൊക്കെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പറ്റൂല എന്നും അതായിട്ട് വരാൻ തോന്നുന്നു. അപ്പൊ അവിടെ ഉള്ളവരുടെ വിരോധവും കൂടെ നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള നമ്മളെ പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഗുരുക്കന്മാരുടെയോടും വിരോധമൊക്കെ തോന്നും. അങ്ങനെ സുഖനന്മകൾ ഉണ്ടെങ്കിലും നല്ല ജോലി ഉണ്ടെങ്കിലും എനിക്കത് വേണ്ട, പൈസ ഉണ്ടെങ്കിലും എനിക്കത് വേണ്ടാന്ന് തോന്നി എല്ലാം ഇങ്ങനെ നമ്മളെ ചെറിയ താല്പര്യക്കുറവും ശ്രദ്ധക്കുറവും ആ വാശിയും കൊണ്ട് വലിയ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി ജീവിതത്തെ തകർത്ത് കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിലെ നല്ല ദശാകാലങ്ങൾ നല്ല ഭാഗ്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ വേഴനും ശനിയെന്നും മാറിയെന്നും കൊണ്ടൊരു വിഷമവും കാണുന്നില്ല. പക്ഷെ എങ്കിലും ജാതകത്തിലും കൂടി എന്തെങ്കിലും ദശാസന്ധി ദോഷങ്ങൾ ഭാഗ്യമുള്ളവരാണെങ്കിലും ആപത്ത് അപകടമൊക്കെ ഉള്ള സന്ധികളൊക്കെ വരുമ്പോൾ നമുക്ക് ജാതകത്തിലെ ഗ്രഹപ്പഴകൾ കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഉള്ള ഗ്രഹപ്പഴയും കൂടെ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ കുരുക്കിപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ലയാണ്, താമസിക്കുന്ന ജില്ലയാണ് കൂടുതൽ ആൾക്കാർ, അതല്ല ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എല്ലാം കൂടെ സെൻഡ് ചെയ്തു അപ്പൊ നോക്കിക്കണ്ട് ഈ ദോഷത്തിന് പരിഹാരം ചെയ്തു പോയാൽ നിങ്ങൾ സീറോ അല്ല ഹീറോ ആയിട്ട് വരാൻ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. കാല ഭൈരവ സ്വാമി ക്ഷേത്രത്തിലെല്ലാ അമാവാസ തോറും രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, പാൽപ്പായസം, 4 മണിക്ക് നാഗരൂട്ട്, സർപ്പപൂജ, ഭദ്രകാളി പൂജ, യമരാജ ഹോമം, 5 മണിക്ക് ഭഗവതി പൂജ, അതേപോലെ 6 മണി തൊട്ട് 7 മണി വരെ ആ അഭിഷേകങ്ങൾ, ദിവ്യാഭിഷേകങ്ങൾ, പൂജകൾ, വളരെ വിപുലമായിട്ടുള്ള പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. പൈസയൊന്നും കൊടുത്തില്ലെങ്കിലും പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ക്ഷേത്രത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. എപ്പോഴും വേണോ വന്ന് തൊഴുക. രാവിലെ അവിടെ വന്ന് പയ്യനും ഇരുന്നാൽ ഈ പൂജയിലൊക്കെ പങ്കെടുത്ത് പുണ്യം നേടാം, ദോഷങ്ങൾക്ക് ശമനം. പിന്നെ ജാതകത്തിലുള്ള ദോഷങ്ങൾക്ക് നിങ്ങൾ പൂജകളും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പോയി അങ്ങനെ നിങ്ങളുടെ ആ ദോഷങ്ങൾ മാറി നല്ലത് വരുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാല ഭൈരവസ്വാമിയോടും പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.